نتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ബഹുമാന്യരായ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സർവലോക പരിപാലകനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഒരുമിച്ച് കൂടിയ ഈ മഹാസംഗമത്തെ അവൻ സ്വീകരിക്കുന്ന, അവൻ്റെ കോടതിയിലെത്തുമ്പോൾ പ്രതിഫലം ലഭിക്കുന്ന ഇൽമിൻ്റെ സദസ്സാക്കി തീർക്കുകയും അതിന് അനുഗ്രഹീതമായ പ്രതിഫലം നൽകുകയും ചെയ്യുമാറാകട്ടെ. നമ്മളൊക്കെ കുടുംബമായി ജീവിക്കുന്നവരാണ്. കുടുംബമായി ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുട്ടികളുടെ വളർച്ചയുടെ ഘട്ടങ്ങളിലും അവ അവരെ വളർത്തുന്നതിലും നാം ശ്രദ്ധിക്കുന്ന ശ്രദ്ധയാണ് ഒരു നല്ല കുടുംബത്തെ ഉണ്ടാക്കി തീർക്കുന്നത്. വ്യക്തികളിലൂടെ, നല്ല കുടുംബങ്ങളിലൂടെ നല്ല സമൂഹമുണ്ടായി മാറേണ്ടതുണ്ട്. പുതിയ കാലഘട്ടത്തിൽ പത്രഗോളങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ഒരുപാട് പേരുകൾ MUSLIM നാമങ്ങളാണ് എന്ന് ഇവിടെ പലരും സൂചിപ്പിച്ചു. എവിടെ നിന്നാണ് ഒരു മോഷ്ടാവുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, എവിടെ നിന്നാണ് ഒരു കൊലപാതകിയുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, എവിടെ നിന്നാണ് ഒരു പിടിച്ചുപറിക്കാരനുണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ സംശയം വേണ്ട, അവൻ എവിടെ നിന്നാണോ വളർന്നു വരുന്നത് ആ വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിന്നാണ് ഓരോ വ്യക്തികളുടെയും വ്യക്തിത്വം ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വ്യക്തികളുണ്ടാകാൻ, നമ്മുടെ കുട്ടികളെ നല്ലവരായി വളർത്തിക്കൊണ്ടുവരാൻ നാം എന്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്? ഇതൊരു വലിയ വിഷയമാണ്. ചില സൂചനകളും കാലിക പ്രസക്തമായ ചില നിർദ്ദേശങ്ങളും മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെപ്പറ്റി പറഞ്ഞിടത്താണ് ഞാനിവിടെ ഓതി വച്ച ആയത്ത് സൂചിപ്പിക്കുന്നത്. നാഥാ, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണമേ റബ്ബേ എന്ന്. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ സന്താനങ്ങളിൽ നിന്ന് കൺകുളിർമ ലഭിക്കുന്നത്? എങ്ങനെയാണ് അവർ നമുക്ക് പ്രിയപ്പെട്ടവരായി തീരുന്നത്? നാം അവർക്ക് കൊടുക്കുന്ന സ്നേഹത്തിൽ നിന്നും, നാം അവർക്ക് കൊടുക്കുന്ന പരിഗണനയിൽ നിന്നും, നാം അവർക്ക് കൊടുക്കുന്ന പരിരക്ഷയിൽ നിന്നുമാണ് അവർ അത് നമുക്ക് തിരിച്ചു നൽകുന്നത് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നല്ല കുട്ടികളുണ്ടാകാൻ ആഗ്രഹിക്കുന്നവർ, തനിക്കുണ്ടാകുന്ന സന്താനങ്ങൾ നല്ലവരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, പരിശുദ്ധ ISLAM അവരോട് പറയുന്നത് അവർ തെരഞ്ഞെടുക്കുന്ന ഇണകളിൽ നിന്ന് തുടങ്ങണം ആ ശ്രദ്ധ എന്നാണ്. പരിശുദ്ധ ISLAM ഇണകളെ തെരഞ്ഞെടുക്കുന്നിടത്ത് പറഞ്ഞുവല്ലോ, പലരും പലതിൻ്റെ മാനദണ്ഡത്തിലും വിവാഹം കഴിക്കാറുണ്ട്. പക്ഷേ ഒരു സത്യവിശ്വാസി വിവാഹം കഴിക്കേണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ആദർശബോധമുള്ള ഇണകളെ തെരഞ്ഞെടുത്തുകൊണ്ടാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവനുണ്ടാകുന്ന സന്താനങ്ങൾ, അവന് അവനുണ്ടായി അവനുണ്ടാകേണ്ടുന്ന മക്കള്, അത് വളർന്നു വരേണ്ടത് ആ ഇണയുടെ മേൽനോട്ടത്തിലാണ്. അങ്ങനെ വരുമ്പോൾ ആദർശാടിത്തറയില്ലാത്ത ഒരു ഇണകളാണെങ്കിൽ അവിടെ വളർന്നു വരുന്ന കുട്ടികൾ അവനനുസരിച്ചുള്ളതായിരിക്കില്ല, അവൻ ഇഷ്ടപ്പെട്ട രൂപത്തിലായിരിക്കില്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നല്ല സന്താനങ്ങളുണ്ടാകാൻ ആഗ്രഹിക്കുന്നവര് വിവാഹം ചെയ്യുന്നതിൻ്റെ മുമ്പേ തന്നെ ആലോചിക്കേണ്ടതുണ്ട് എന്ന് ചുരുക്കം. അങ്ങനെ വിവാഹത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ലോകത്ത് മനുഷ്യൻ മാത്രമാണ്, അല്ലെങ്കിൽ മനുഷ്യർക്ക് മാത്രമാണ് സ്വന്തം കുഞ്ഞുങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ പിറവികൊള്ളുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ മനസ്സുകളിൽ നമ്മുടെ കുട്ടികളെ പറ്റിയുള്ള ചിത്രങ്ങളുണ്ടാകാം. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പേ പിറവിയെടുക്കുന്ന ജന്മം മനുഷ്യൻ്റേത് മാത്രമാണ് എന്ന് ചുരുക്കം. മൃഗങ്ങളങ്ങനെയല്ല. മൃഗങ്ങൾ സ്വാഭാവികമായിട്ടവർ ഇണചേരുകയും സന്താനങ്ങളുണ്ടാവുകയും ചെയ്യുന്നുവെന്ന് മാത്രം. പക്ഷെ മനുഷ്യരോ വർഷങ്ങൾക്ക് മുമ്പേ അവർക്ക് പ്ലാൻ ചെയ്യാം, നമുക്കെപ്പോൾ സന്താനങ്ങൾ വേണം, അല്ലെങ്കിൽ എങ്ങനെയുള്ള സന്താനങ്ങൾ വേണം, അങ്ങനെ സ്വപ്നം കാണാം. മനസ്സിൽ മുമ്പേ വിരിഞ്ഞ കുട്ടികളായിരിക്കും വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത് എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ പിറന്നു വീഴുന്ന കുട്ടികളെ പറ്റിയുള്ള ചിത്രം എങ്ങനെയായിരിക്കണം? ISLAM പഠിപ്പിക്കുന്നു. മഹാന്മാരായ പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. റബ്ബി ഹബ്ലീ മിനസ്സാലിഹീൻ, പടച്ചവനെ എനിക്ക് നീ സൽസന്താനങ്ങളിൽ നിന്ന് പ്രദാനം ചെയ്യണമേ എന്ന്. സന്താനങ്ങളുണ്ടാവുക എന്നതല്ല, ആൺകുട്ടിയുണ്ടാവുക എന്നതല്ല, പെൺകുട്ടിയുണ്ടാവുക എന്നതല്ല, ഉണ്ടാകുന്ന കുട്ടികൾ സ്വാലിഹീങ്ങളാവുക എന്നതാണ് ഒരു സത്യവിശ്വാസിയുടെ പ്രാർത്ഥന എന്ന് ചുരുക്കം. അപ്രകാരം തന്നെ സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയത്തൻ ത്വയ്യിബ, നല്ല സന്താനത്തെ തരണേ നാഥ. നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുള്ളത് എന്താ? ഒരാൺകുട്ടിയെ തരണമെന്നോ ഒരു പെൺകുട്ടിയെ തരണമെന്നോ എന്നാണെങ്കിൽ വിശ്വാസി പ്രാർത്ഥിക്കേണ്ടുന്നതിൻ്റെ മാതൃകയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പടച്ചവനെ സ്വാലിഹീങ്ങളിൽ നിന്ന് പ്രദാനം ചെയ്യണേ, നല്ല സന്താനങ്ങളെ തരണേ. അപ്പൊ കുട്ടികളുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവർ നന്മയുള്ളവരാകണം, നല്ലവരാകണമെന്നുള്ള പ്രാർത്ഥനയുണ്ടാകണം. അപ്പൊ വിവാഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ സന്താനങ്ങളുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിൽ തുടർന്നങ്ങോട്ടുള്ള വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഇണചേരുമ്പോൾ അവിടെ പോലും പ്രാർത്ഥന പഠിപ്പിച്ചു. അല്ലാഹുമ്മ ജന്നിബിന ശൈത്താൻ എന്ന് തുടങ്ങി ഞങ്ങൾക്ക് നീ നൽകുന്നതിൽ നിന്നും പൈശാചിക ബാധയിൽ നിന്ന് അകറ്റേണമേ എന്നുള്ള പ്രാർത്ഥന. അപ്പൊ സമ്പൂർണമായി അവൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് കൺകുളിർമ നൽകുന്നവരാകണമെങ്കിൽ അവരെ സ്വാഭാവികമായ വളർച്ചയ്ക്ക് വിട്ടുകൊടുത്തുകൂടാ, അവരെ വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അവർ വളർന്നു വരേണ്ടുന്ന ചുറ്റുപാടുകൾ നാം തീരുമാനിക്കണം. ഓരോ കൊച്ചുകുട്ടികളും അവർ ഒരു വെള്ളക്കടലാസാണെന്ന് പറയാറുണ്ട്. നമ്മളതിലെന്ത് ചിത്രം വരക്കുന്നോ, അതല്ലെങ്കിൽ ഒരു ഒഴിഞ്ഞ പാത്രമാണെന്ന് പറയാറുണ്ട്. നമ്മളതിലേക്ക് എന്ത് പാനം ചെയ്യുന്നോ എന്തൊഴിക്കുന്നുവോ അതായിരിക്കും അതിൽ നിറഞ്ഞു വരുന്നത്. അപ്പം നമ്മളാണ് നമ്മുടെ കുട്ടികളെ തീരുമാനിക്കേണ്ടത്. ആ കുട്ടികളുടെ സ്വഭാവങ്ങൾ, ആ കുട്ടികളുടെ പെരുമാറ്റങ്ങൾ, ആ കുട്ടികളുടെ ഭാവി അത് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നാണ് അവർ പകർത്തിയെടുക്കുന്നത് എങ്കിൽ ആ ചുറ്റുപാട് നന്നാക്കി തീർക്കണമെന്ന് ചുരുക്കം. ആ ചുറ്റുപാടുകൾ നന്നാക്കി തീർക്കണമെങ്കിൽ നാം അവർക്ക് നൽകുന്ന ഓരോരോ പാഠങ്ങളും അവർക്ക് പേര് നിർദ്ദേശിക്കുന്നത് തൊട്ട് തുടങ്ങണം. നല്ല പേര് വെക്കൽ മാതാപിതാക്കളുടെ ബാധ്യതയായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നക്കും തദഊന യൗമൽ ഖിയാമ ബി അസ്മാഇക്കും വബി അസ്മാഇ ആബായിക്കും ഫഅഹ്സിനൂ അസ്മാഅക്കും. നിങ്ങൾ നല്ല പേരിടണം കുട്ടികളെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അപ്പം നല്ല പേരിടുന്നത് മുതൽ അവരെ വളർത്തിക്കൊണ്ടുവരുന്ന ഓരോരോ ഘട്ടത്തിലും കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഓരോ കുഞ്ഞും ജനിക്കുന്നത് ശുദ്ധപ്രകൃതത്തിലാണ്. അവർ സ്വയമേവ ഉണ്ടാക്കിയെടുക്കുന്ന വികൃതി തരങ്ങളല്ല അവർ പഠിച്ചെടുക്കുന്നത്, അവർ മാതാപിതാക്കളിൽ നിന്ന് കണ്ടുവരുന്നത് അതാണ് അവരുടെ ജീവിതത്തിലേക്ക് കാണുന്നത്. എങ്കിൽ എന്താണോ അവർ ചുറ്റുഭാഗത്ത് നിന്ന് പകർത്തിയെടുക്കുന്നത് ആ പകർത്തിയെടുക്കുന്ന ചിത്രമായിരിക്കും അവരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഫഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി. ഓരോ മാതാപിതാക്കളുമാണ് തൻ്റെ കുട്ടികളുടെ വിശ്വാസങ്ങളെ തീരുമാനിക്കുന്നത്. ജൂതനാക്കുന്നതും ക്രിസ്ത്യാനിയാക്കുന്നതും അഗ്നി ആരാധകനാക്കുന്നതുമൊക്കെ മാതാപിതാക്കളാണെന്ന് പറഞ്ഞാൽ ആ മാതാപിതാക്കളാണ് കുട്ടികളുടെ വിശ്വാസം പഠിപ്പിക്കുന്നത്, അവരുടെ പെരുമാറ്റം പഠിപ്പിക്കുന്നത്. എങ്കിൽ ആ കുട്ടികളിൽ നല്ല പെരുമാറ്റമുണ്ടാകാൻ ആ നല്ല പെരുമാറ്റം മാതാപിതാക്കളിൽ നിന്നുണ്ടാകണം. അവർ നല്ലവരാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മുടെ പെരുമാറ്റം മോശമാണെങ്കിലോ അവരങ്ങനെയേ വളരൂ. ചില ആളുകളുണ്ട് എപ്പോഴും കുട്ടികളെ കുറ്റപ്പെടുത്തുന്നവർ, കുറ്റപ്പെടുത്തലുകൾക്ക് പരിധികളില്ലാത്തവർ, അവരെ ചീത്ത വിളിക്കുന്നവർ, അവരെ ഇഷ്ടപ്പെടാത്ത വാക്കുകളെ കൊണ്ട് അവരെ വിശേഷിപ്പിക്കുന്നവർ, ഒരിക്കലും പ്രയോഗിക്കാൻ പാടില്ലാത്ത പദങ്ങൾ അവരെ പറ്റി വിശേഷിപ്പിക്കുന്നവർ, ഇതവരിൽ നെഗറ്റീവ് ചിന്താഗതികൾ ഉണ്ടാക്കുമെന്നാണ് പുതിയ വീക്ഷണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കുട്ടികളുടെ തർബിയത്തിന്റെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഉമ്മ ഖാലിദ് റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് പോയൊരു ചരിത്രം പറയുന്നുണ്ട് ഇമാം ബുഖാരി. അങ്ങനെ വീട്ടിലെത്തിയപ്പോ താൻ ധരിച്ചിരിക്കുന്ന മഞ്ഞ വസ്ത്രത്തെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പുകഴ്ത്തി എന്ന് മഹദി അവറുകൾ പറയുകയാണ്. പിന്നീട് അവിടുത്തെ ചില അവിടുത്തെ ചില ഉപകരണങ്ങൾ, ചില സീലുകളൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങിയപ്പോ തൻ്റെ തന്നെ പിതാവ് വഴക്ക് പറഞ്ഞുവെന്നും പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് വിട്ടേക്ക് അവളെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ പ്രകൃതത്തെ ചീത്ത പറയാതെ, സ്വാഭാവികമായും കുട്ടികളിലുണ്ടാകുന്ന വികൃതിത്തരങ്ങളിൽ അസഹിഷ്ണുക്കളാകാതെ അത് സഹിക്കുവാനും ക്ഷമിക്കുവാനും നല്ലത് ഉപദേശിച്ചു കൊടുക്കുവാനുമുള്ള ശുദ്ധ പ്രകൃതത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സ്വഭാവങ്ങളുണ്ടാകണോ ആ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ പരസ്പരം കുറ്റപ്പെടുത്താൻ പാടില്ല, അവരുടെ മുമ്പിൽ നിന്ന് പരസ്പരം കുറ്റപ്പെടുത്തലുകൾ പാടില്ല, പരസ്പരം വഴക്ക് പാടില്ല. ഓരോ കുറ്റവാളികളും ജനിക്കുന്നത് തൻ്റെ വീടിൻ്റെ അന്തരീക്ഷത്തിലാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. കുറ്റവാളികളുമായി ബന്ധപ്പെട്ട കണക്കെടുപ്പിൽ, ജയിലറക്കുള്ളിൽ നടക്കുന്ന കണക്കെടുപ്പുകളിലൊക്കെ അവരുടെ ജീവിത അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവരനുഭവിച്ച ഒറ്റപ്പെടലുകൾ, അവരനുഭവിച്ച അനുഭവിച്ചിട്ടുള്ള ശിക്ഷാ ശിക്ഷകൾ, ഇങ്ങനെ പലതും അവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നാണ്. ഹിറ്റ്ലറെ നമുക്കറിയാമല്ലോ. ഹിറ്റ്ലറുടെ ജീവിത ചരിത്രത്തിൽ സമ്പന്നനായ ഒരു യഹൂദൻ്റെ വീട്ടുവേലക്കാരിയുടെ മകനായിട്ടായിരുന്നു ആ ഹിറ്റ്ലർ ജനിച്ചത് എങ്കിൽ, അതിന് ഹിറ്റ്ലറുടെ പിതാവുണ്ടായിരുന്നത് എങ്കിൽ ആ പിതാവിൻ്റെ ശിക്ഷണത്തിലാണ് പിന്നീട് വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നിരന്തരം പീഡിപ്പിക്കുമായിരുന്നു, അടിക്കുമായിരുന്നു, ശകാരിക്കുമായിരുന്നു, കെട്ടിയിടുമായിരുന്നു. ഈ നിരന്തരമായ പീഡനമാണ് പിന്നീട് സമൂഹം അനുഭവിച്ചത് എങ്കിൽ ഓരോ കുട്ടികളും അവർക്കെന്താണോ അങ്ങോട്ട് കൊടുക്കുന്നത്, അവരെ എന്താണോ നമ്മൾ പഠിപ്പിക്കുന്നത്, അതാണ് അവരിൽ നിന്ന് നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് സ്നേഹം കൊടുക്കുക, വിട്ടുവീഴ്ച കൊടുക്കുക, ക്ഷമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, മല്ലം മല്ലം യർഹം സഗീറന, നമ്മുടെ കൂട്ടത്തിലുള്ള ചെറുതുകളെ അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെ ബഹു ആ റഹ്മത്ത് ചെയ്യാത്തവർ, അവരോട് ക്ഷമിക്കാത്തവർ, അവരോട് വിട്ടുവീഴ്ച കാണിക്കാത്തവർ, അവർ നമ്മുടെ കൂട്ടത്തിലല്ല എന്ന്. അപ്പം കുട്ടികളിൽ നിന്നാണ് കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ നമുക്ക് വെറുപ്പുള്ള പ്രവർത്തനങ്ങളുണ്ടാകുന്നത്, നമുക്ക് ഒരുപക്ഷേ ക്ഷമിക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ടാകുന്നത്. അത് ക്ഷമിക്കുവാനുള്ള പ്രകൃതം നമ്മൾ വളർത്തിക്കൊണ്ടുവന്നാൽ, ക്ഷമാലുക്കളായി നമ്മൾ മാറിക്കഴിഞ്ഞാലേ കുട്ടികളെ ക്ഷമാലുക്കളായി നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന വിഷയത്തിൽ അവർക്ക് സ്നേഹം കൊടുക്കേണ്ടതുണ്ട്, അവർക്ക് കാരുണ്യം കൊടുക്കേണ്ടതുണ്ട്, അവർക്ക് പരിഗണന കൊടുക്കേണ്ടതുണ്ട്. കുട്ടികളെ പരിഗണിക്കുക എന്നുള്ളത് വളരെ വലിയ വിഷയമാണ്. അവരെ അവഗണിക്കുന്നുവെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ അവഗണന പിന്നീട് മാതാപിതാക്കൾ അനുഭവിക്കേണ്ടി വരും. വൃദ്ധസദനങ്ങളെപ്പറ്റി പറയുന്നിടത്ത് അവഗണിക്കപ്പെട്ട മാതാപിതാ അവഗണിക്കപ്പെട്ട പിഞ്ചുകുട്ടികളാണ് പിന്നീട് മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് നാം പലപ്പോഴും കാണാറുണ്ടല്ലോ. അവരെ പരിഗണിക്കേണ്ടതുണ്ട്, അവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കൊടുക്കേണ്ടതുണ്ട്, ഒരു നല്ല കൂട്ടുകാരനെ പോലെ പെരുമാറേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളായിരുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ തങ്ങളുടെ തോളത്തേറ്റിക്കൊണ്ട് തങ്ങളുടെ പുറത്തിരുത്തിക്കൊണ്ട് ആനയെപ്പോലെ കളിക്കാറുണ്ടായിരുന്നുവെന്നാണ്. കുട്ടികളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുട്ടികളെപ്പോലെ പെരുമാറുന്നവർ കൂട്ടുകാരെ പോലെ പെരുമാറുന്നവരാണ് കുട്ടികളുടെ വളർച്ചയുടെ ഘട്ടത്തിൽ സ്വാധീനിക്കേണ്ടത് എന്ന് ചുരുക്കം. അങ്ങനെ അവരിലൊരാളായി വളരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അവരോട് കൂടി ആലോചിക്കേണ്ടതുണ്ട്. അതേ പ്രകാരം തന്നെ താരതമ്യം ചെയ്യാതിരിക്കുക വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നീ അവനെ പോലെയാകുന്നില്ലല്ലോ, നീ അവളെ പോലെയാകുന്നില്ലല്ലോ, അപ്പുറത്തെ കുട്ടിയെ നോക്ക്, ഇപ്പുറത്തെ കുട്ടിയെ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ താരതമ്യം ചെയ്യലുകളുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ നല്ലതല്ല എന്നാണ്. ഓരോ കുട്ടിക്കും ഓരോ പ്രകൃതമാണുള്ളത്. ആ പ്രകൃതം അനുസരിച്ച് അവരെ വളർത്തിക്കൊണ്ടുവരണം. നമ്മുടെ കുട്ടി മറ്റുള്ളവരെ പോലെയാകണമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. നമ്മുടെ കുട്ടി നമ്മളെ പോലെയാവുള്ളൂ, അല്ലെങ്കിൽ അവരെ പോലെയാകുള്ളൂ. മറ്റുള്ളവരെ പോലെയാകണമെന്നുള്ള ആഗ്രഹം വെറുതെയായിരിക്കും. അതുകൊണ്ട് ഒരു കുട്ടികളെ മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യുന്നത് ശ്രദ്ധിച്ചായിരിക്കണമെന്ന് എന്ന് സൂചിപ്പിക്കുകയാണ്. അപ്രകാരം തന്നെ അവരോട് നൽകുന്ന കൽപ്പനകളെക്കാൾ കൂടുതൽ അവരോടുമായിട്ടുള്ള കൂടിയാലോചനക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നമുക്ക് കോപമുണ്ടാകുമ്പോൾ, നമുക്ക് ദേഷ്യമുണ്ടാകുമ്പോൾ അവരെ പ്രഹരിക്കുന്ന, അവരെ അടിക്കുന്ന പ്രവണത കുറയേണ്ടതുണ്ട്. കാരണം ഇത്തരം കോപങ്ങൾ നമ്മൾ ശമിക്കാൻ വേണ്ടിയായിരിക്കും പലപ്പോഴും കുട്ടികളെ അടിക്കുന്നത് എന്നാണ്. പുതിയ പുതിയ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് കുട്ടികളെ അടിക്കാൻ പാടില്ലെന്നും മനഃശാസ്ത്രപരമായ സമീപനത്തിലൂടെ പഠിപ്പിക്കണമെന്നൊക്കെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പണ്ടേ പറഞ്ഞു വച്ചതാണ്. ഏഴ് വയസ്സായാൽ നമസ്കാരം കൊണ്ട് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. എത്ര വയസ്സായാലേ അടിക്കാനുള്ള അനുമതി നൽകുന്നുള്ളൂ? പത്ത് വയസ്സ് വരെ. മൂന്ന് കൊല്ലം നമ്മളോട് ക്ഷമിക്കാനാ പറഞ്ഞത്. രണ്ടോ മൂന്നോ പ്രാവശ്യം പറയുമ്പോഴേക്ക് ക്ഷമ കെടുന്നവരായി പോകരുത് എന്ന് ചുരുക്കം. പറഞ്ഞുകൊണ്ടേയിരിക്കുക. പറയുന്നതൊരു പക്ഷേ അനുസരിച്ചില്ലെന്ന് വന്നേക്കാം, എങ്കിൽ പോലും നമ്മൾ ക്ഷമിക്കേണ്ടവരാണ്. അങ്ങനെ പത്ത് വയസ്സായാൽ മാത്രമേ അവരുടെ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ പോലും അടിക്കാൻ അനുവാദമുള്ളൂവെങ്കിൽ, പ്രഹരിക്കുവാൻ അനുവാദമുള്ളൂവെങ്കിൽ, ക്ഷമിക്കാൻ പഠിപ്പിച്ച, അപ്രകാരം വളർത്തിക്കൊണ്ടുവരാൻ പഠിപ്പിച്ച ഒരു പ്രകൃതമാണ് നമുക്കുള്ളത് എന്ന് ചുരുക്കം. അമിതമായി അവരെ കുറ്റപ്പെടുത്തരുത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നിസ്സാരമായ തെറ്റുകൾ അവരിൽ വരുമ്പോഴേക്ക് അവരെ പേരെടുത്ത് പരിഹസിക്കുന്ന, പേരെടുത്ത് കുറ്റപ്പെടുത്തുന്ന, മറ്റുള്ളവർക്കിടയിൽ അവരെ അവഹേളിക്കുന്ന വർത്തമാനങ്ങൾ പറയുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഹൃദയങ്ങൾക്ക് മുറിവേൽപ്പിക്കരുത്. ആ മുറിവ് ഉണങ്ങാതെ ബാക്കിയിരിക്കും. പിൽക്കാലഘട്ടത്തിൽ അവരുടെ മനസ്സംഘർഷം കൊണ്ട് ആ അസന്തുഷ്ടി പിന്നീട് പല രൂപത്തിലും പല സ്വഭാവമായി ദുസ്വഭാവമായി പുറത്തേക്ക് വരും. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്ന വിഷയത്തിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ചുരുക്കം. അങ്ങനെ നല്ല കുട്ടികളായി വളർത്തിക്കൊണ്ടുവരേണ്ടത് ഓരോ മാതാവിൻ്റെയും ചുമതലയാണ്. ഒരു കുട്ടി ജനിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആ മാതാപിതാക്കളുടെ സ്വഭാവത്തിലാണ് എന്ന്. വലം അറലിൽ ഖലായികി മിൻ മഹല്ലി യുഹദ്ദിബുഹാ ലിഹ്ലിനിൽ ഉമ്മഹാതി ഫഹിലുനുൽ ഉമ്മി മദ്റസത്തുൻ തുസാമത്ത് ബിതർബിയത്തിൽ ബനീന വൽ ബനാതി. ഓരോ കുട്ടികളും തങ്ങളുടെ ഉമ്മയുടെ മാതാവിൻ്റെ മടിത്തട്ടിലാണ് ഏറ്റവും നല്ല സംസ്കരണശാലയായി പാഠശാലയായി മാറേണ്ടത്. കാരണം അതുപോലെ ഒരു പാഠശാല, അതുപോലെ ഒരു സംസ്കരണത്തിൻ്റെ വേദി മറ്റൊരിടത്തും കുട്ടികൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ സംസ്കരിച്ചിരിക്കേണ്ടുന്ന ബാധ്യത മാതാപിതാക്കളിലുണ്ട് എങ്കിൽ കുട്ടികൾ നന്നാകാത്തതിൻ്റെ പേരിൽ അധ്യാപകരെ കുറ്റപ്പെടുത്തേണ്ടതില്ല, അപ്രകാരം തന്നെ സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തേണ്ടതില്ല. നമ്മൾ നല്ല നിലയിൽ അവരെ വളർത്തിക്കൊണ്ടുവന്നാൽ ആ രൂപത്തിൽ അവർ വളർന്നു വരുമെന്ന് ചുരുക്കം. അങ്ങനെ ഒരു പ്രായമെത്തിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ പലരും പ്രസംഗിച്ചതുപോലെ ഉപകരണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മൊബൈൽ ഫോണിൻ്റെ, ഇൻ്റർനെറ്റിൻ്റെ, ടി വിയുടെ ഒക്കെ സ്വാധീനം നമ്മുടെ കുട്ടികളിൽ, വളർന്നു വരുന്ന കുട്ടികളിലുണ്ട്. ആ വളർന്നു വരുന്ന കുട്ടികൾ കാണുന്ന കാഴ്ചകൾ എന്താണ്, അവരെ സ്വാധീനിക്കുന്ന വിശ്വാസങ്ങൾ എന്താണ് എന്നൊക്കെ പരിശോധിക്കണമെങ്കിൽ അവരുടെ വർത്തമാനങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ടി വികളിൽ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയലുകൾ, അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലുകളിലെ പ്രോഗ്രാമുകൾ ഒക്കെ അവരെ അന്ധവിശ്വാസികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെയല്ല മുൻഗാമികളായ നമ്മുടെ മഹാന്മാർ ഇത്തരം ചാനലുകൾക്കെതിരെ, ഇത്തരം പ്രോഗ്രാമുകൾക്കെതിരെ, ഇത്തരം നേരം പോക്കുകൾക്കെതിരെ ശക്തമായി ശബ്ദിച്ചിട്ടുള്ളത്. ഖുർആനും അത് ശക്തമായി സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, ലഹ്വിനെതിരെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കുട്ടികൾ പുറമേക്ക് പോയിട്ട് ചെളി പുരളണ്ട, അവർ മണ്ണിൽ കളിക്കണ്ട, അവർ പറമ്പിൽ ഓടിക്കളിക്കണ്ട, അവർ മുറ്റ ഉള്ളിലിരിക്കട്ടെ, അവർക്ക് അവർ മലിനപ്പെടേണ്ടല്ലോ വസ്ത്രമെന്ന് ചിന്തിച്ചുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ ടി വി തുറന്നു കൊടുക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, അവരുടെ ശരീരം മലിനമാകാതെ സൂക്ഷിച്ചേക്കാം, പക്ഷേ ഹൃദയം മലിനമാകുന്നുണ്ട്. ആ ഹൃദയത്തിലേക്ക് വേണ്ടാത്ത വിശ്വാസങ്ങൾ വരുന്നുണ്ട്. ആ ടി വികളിൽ നിന്നാണ്, ചാനലുകളിൽ നിന്നാണ്, സീരിയലുകളിൽ നിന്നാണ്, സിനിമകളിൽ നിന്നാണ് അവർ വേണ്ടാധീനം പഠിക്കുന്നത്, അനാവശ്യ വാക്കുകൾ പഠിക്കുന്നത്, അനാവശ്യ സ്വഭാവം പഠിക്കുന്നത്. പലരും അതിൽ നിന്ന് പകർത്തിയെടുക്കുന്നതാണ്. എത്ര തൂങ്ങി മരണങ്ങൾ കൊച്ചു Kerala ത്തിൽ പോലും നടന്നു. എന്താ, ടി വി സീരിയൽ അഭിനയിച്ചതാണ് എന്ന് ചുരുക്കം. ഇങ്ങനെ എത്രയേറെ മരണങ്ങൾ കൊച്ചുകുട്ടികളിൽ പോലും നടക്കുന്നു. അതൊക്കെ അവരെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. അപ്രകാരം തന്നെ അവരാരുടെ കൂടെയാണ് കൂടെ കൂടുന്നത് എന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൽ മർഉ മഅമൻ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഓരോരുത്തരും അവൻ്റെ ചങ്ങാതിയുടെ മതത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആരുടെ കൂട്ടുകൂട്ട കൂട്ടത്തിലാണ് അവനുള്ളത്, ആരാണ് അവനെ ചങ്ങാതി അവൻ്റെ കൂടെയുള്ളത്?
അവൻ്റെ കൂട്ടുകാരായിട്ടുള്ളത് അല്ലെങ്കിൽ അവളുടെ കൂട്ടുകാരായിട്ടുള്ളത്. ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ പരിധിക്കപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരുടെ സ്വാധീനം അവരെ സ്വാധീനം ചെലുത്തും, അവരിലൂടെയായിരിക്കും മോശമായി തീരുന്നത്. MUSLIM കുടുംബങ്ങളിൽ തന്നെ മയക്കുമരുന്നിന് അടിമപ്പെടുന്നവരുണ്ടാകുന്നത്, കൊലപാതകങ്ങളിലും പീഡനങ്ങളിലും ചെന്നുപെടുന്നത് ഇത്തരം കൂട്ടുകാരുടെ സ്വാധീനങ്ങളാണ്. അതുകൊണ്ടൊരു പ്രായമെത്തിക്കഴിഞ്ഞാൽ അവരെ ഒഴിവാക്ക ഒഴിവാക്കാൻ പാടില്ലെന്ന് ചുരുക്കം. കല്യാണം കഴിപ്പിക്കുന്നത് വരെ തങ്ങളുടെ ചുമതലയിൽ തന്നെ കൊണ്ടുവരേണ്ടത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുന്നതോടൊപ്പം കലാലയങ്ങളിലേക്ക്, ബാംഗ്ലൂരിലേക്കും മറ്റുമൊക്കെ അവരെ ഉന്നത പഠനത്തിന് വേണ്ടി കൊണ്ടുവിടുന്ന രക്ഷിതാക്കളെ ശ്രദ്ധിക്കേണ്ടത് അവിടെ പോയിട്ട് എന്ത് ചെയ്യുന്നു, ആരുടെ കൂടെ കൂടുന്നു, അവൻ്റെ പഠന നിലവാരം എങ്ങനെ. ഇത് ശ്രദ്ധിക്കാതിരുന്നാൽ തുടർന്നിങ്ങോട്ട് വരുന്ന കഥകളൊക്കെ MUSLIM പേരുകൾ വരുന്നത് വെറുതെയല്ല. തങ്ങളുടെ പണത്തിൻ്റെ ബലത്തിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി ആക്കുമെന്നല്ലാതെ പിന്നീട് നോക്കുവാനും ശ്രദ്ധിക്കുവാനും രക്ഷിതാക്കൾ തയ്യാറാകുന്നില്ല എങ്കിൽ അതിൻ്റെ പരിണിതി ഫലം അവരെ അനുഭവിക്കേണ്ടി വരുമെന്ന് ചുരുക്കം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളർന്നു വരുന്ന ഓരോ കുട്ടിയും അവരുടെ രക്ഷിതാക്കളുടെ സ്വഭാവത്തിൻ്റെ രക്ഷിതാക്കൾ അവരെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നു എന്ന നിലക്കായിരിക്കും അവർ ഈ സമൂഹത്തോട് പെരുമാറുന്നത്. അതുകൊണ്ട് ഭാവിയിലെ നല്ല പൗരന്മാർ. ഒപ്പം നാളെ പരലോകത്ത് ഖുർആൻ രണ്ട് തരത്തിൽ സന്താനങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന് സീനത്താണെന്ന് പറയുന്നുണ്ട്, മറ്റൊന്ന് അദുവാണെന്ന് പറയുന്നുണ്ട്. അലങ്കാരമാണ്. നമുക്കൊക്കെ പറയാൻ എൻ്റെ മോന് അല്ലെങ്കിൽ എൻ്റെ മക്കള് ഇന്നാലെന്ന സ്ഥാപനത്തിലാണ്, ഇന്നാലെന്ന ഉദ്യോഗത്തിലാണ്, ഇന്നാലെന്ന ജോലിയിലാണ്, ഇന്നാലെന്ന മികവിലാണ്. ഇത് പറയാനുള്ള അലങ്കാരമായി നമ്മൾ കൊണ്ടു നടക്കും. മറ്റൊന്ന് ഖുർആൻ പറയുന്നത് അവർ അദുവായി തീരും കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടു നടന്നാലും പിന്നീട് നമ്മൾ മതത്തിനെതിരായി അല്ലെങ്കിൽ മതത്തിൻ്റെ വിരുദ്ധമായവരുടെ പ്രവർത്തനം കൊണ്ട് നാളെ പരലോകത്ത് നമുക്കെതിരെ അവർ സാക്ഷ്യം വഹിച്ചേക്കാം. അതുകൊണ്ട് ഈ രണ്ട് രീതിയിലും ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് അലങ്കാരമാണെങ്കിൽ അത് ഭൗതിക ലോകത്ത് പടച്ചതമ്പുരാൻ നമുക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹമാണ്. മറ്റൊരു പദപ്രയോഗം ഖുർആൻ നടത്തിയിട്ടുള്ളത് ഫിത്ന എന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും മിമ്പറിൽ നിന്ന് ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തങ്ങൾ ധരിച്ചിരിക്കുന്ന നീളക്കുപ്പായം വെച്ച് വെച്ചുകൊണ്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ കടന്നു വരുന്ന കൊച്ചുപ്രായത്തിൽ കടന്നു വരുന്നൊരു രംഗമുണ്ട് ചരിത്രത്തിൽ. ആ സമയത്ത് മിമ്പറിൽ നിന്ന് താഴെയിറങ്ങി കൊച്ചുകുട്ടികളെ തോളത്തെടുത്തുകൊണ്ട് മിമ്പറിലേക്ക് കയറി നിന്നുകൊണ്ട് വീണ്ടും റസൂലുള്ള പറഞ്ഞു, ഖുർആൻ പറഞ്ഞതത്ര സത്യമാണ്, നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സമ്പത്തുമൊക്കെ ഫിത്നയാണെന്ന് ഖുർആൻ പറഞ്ഞല്ലോ. ഫിത്നയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സന്താനങ്ങൾ നമുക്ക് നൽകുന്നത് അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ നാം പ്രയോഗിക്കുന്ന രീതി എന്താണെന്ന് നോക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ശ്രദ്ധ അവർക്കുണ്ടാകേണ്ടതുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, നാം വാങ്ങിക്കൊടുക്കുന്ന മൊബൈൽ ഫോണുകൾ അവരുപയോഗിക്കുമ്പോൾ അവരെ ആര് വിളിക്കുന്നു, അവർക്ക് വരുന്ന മെസ്സേജുകൾ എന്താണ്, അതിൽ അതിൽ സൂക്ഷിച്ചിട്ടുള്ള ഫയലുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാനുള്ള അറിവ് നമുക്ക് വേണം. അവരുപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ, അവരുപയോഗിക്കുന്ന ടാബുകൾ, അവർ ചെന്നെത്തിച്ചേരുന്ന സൈറ്റുകൾ, ഇത് പരിശോധിക്കുവാനുള്ള ത്രാണിയും അറിവും രക്ഷിതാക്കൾക്കുണ്ടാകണം. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നാൽ നമുക്ക് ദുഃഖിക്കാതിരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, വലതുൻ, മരണപ്പെട്ടാൽ പോലും, ഞാനും നിങ്ങളും മരിച്ചാൽ പോലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലതുൻ സാലിഹുൻ യദ്ഉ ലഹു, പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളെന്ന്. അങ്ങനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളാക്കി തീർക്കാനാണ് നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം സന്താനങ്ങളെ നൽകുന്നവരുടെ കൂട്ടത്തിലും അങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പ്രയാസമനുഭവിക്കുന്ന, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ സതുദ്യമം അവൻ വിജയിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള മാതാപിതാക്കളും ബന്ധുമിത്രാദികളും അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വിദേശ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട്, ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്നുകൊണ്ട് തത്സമയം ഇത് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്. അവർക്കിതിലെത്തിപ്പെടണമെന്നുള്ള അതിയായ ആഗ്രഹങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയുമൊക്കെ ഇഹലോകവും പരലോകവും വിജയപ്രദമാക്കി തീർക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.